ഇന്ന് ഫെബ്രുവരി 12. വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്കുള്ള തന്റെ രണ്ടാമത്തെ യാത്ര ആരംഭിച്ചത് 1502 ഫെബ്രുവരി 12-നായിരുന്നു. ഗാമയുടെ കീഴിൽ 10 കപ്പലുകളുടെ ഒരു വലിയ സംഘവും 5 കപ്പലുകൾ വീതമുള്ള 2 ചെറു സംഘങ്ങളുമാണ് അന്ന് യാത്ര പുറപ്പെട്ടത്. ലിസ്ബണിൽ നിന്നായിരുന്നു യാത്രയുടെ ആരംഭം. ആഫ്രിക്കയിലെ വിവിധ ഇടങ്ങളിലൂടെ ഒടുവിൽ ഗോവയിൽ എത്തിച്ചേർന്ന സംഘം പിന്നീട് കണ്ണൂർ ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. സാമൂതിരിയുടെ ശത്രുവായിരുന്ന കണ്ണൂരിലെ ഭരണാധികാരിയോട് സഖ്യം സ്ഥാപിക്കുകയും കോഴിക്കോട് തുറമുഖം ആക്രമിക്കുകയും ചെയ്തു. പിന്നീട് കൊച്ചിയിലെത്തിയ അവർ അവിടുത്തെ ഭരണാധികാരിയുമായും സഖ്യം സ്ഥാപിച്ചു. തിരിച്ചുള്ള യാത്രയിലും കോഴിക്കോട് വെച്ച് അറേബ്യൻ കപ്പലുകളുമായി ഏറ്റുമുട്ടലുണ്ടായി. 1503 ഫെബ്രുവരി 20-ന് കണ്ണൂർ തുറമുഖത്തു നിന്നും ഗാമയുടെ സംഘം മൊസാംബിക് വഴി പോർച്ചുഗലിലേക്ക് തിരികെ പോയി. ഇടുക്കി ജലവൈദ്യുത പദ്ധതി രാഷ്ട്രത്തിന് സമർപ്പിച്ചത് 1976 ഫെബ്രുവരി 12-നായിരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ ഈ ആർച്ച് ഡാം അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്. 1919 ഇറ്റലിക്കാരനായ ജേക്കബ് എന്ന എഞ്ചിനീയറാണ് ഇടുക്കിയിൽ അണക്കെട്ടിന്റെ സാധ്യത ആദ്യം നിർദ്ദേശിച്ചത്. എന്നാൽ തിരുവിതാംകൂർ സർക്കാർ നിർദ്ദേശം തള്ളി. വർഷങ്ങൾക്ക് ശേഷം 1932 മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന WJ John ഇവിടെ അണക്കെട്ട് നിർമ്മിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് തിരുവിതാംകൂർ സർക്കാരിനെ അറിയിച്ചു. അതേ തുടർന്ന് 1937 എഞ്ചിനീയർമാർ ഇടുക്കിയിലെത്തി പഠനം നടത്തി. 1947 തിരുവിതാംകൂർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിരുന്ന ജോസഫ് ജോൺ സമർപ്പിച്ച വിശദ പദ്ധതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കിയിലും ചെറുതോണിയിലും അണകെട്ടി മൂലമറ്റത്ത് വൈദ്യുതി നിലയം സ്ഥാപിക്കാൻ തീരുമാനിച്ചു. 1966 കാനഡ പദ്ധതിക്ക് സഹായം വാഗ്ദാനം ചെയ്യുകയും തൊട്ടടുത്ത വർഷം ഇരു രാജ്യങ്ങളും കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. അങ്ങനെ പദ്ധതി യാഥാർത്ഥ്യമാവുകയായിരുന്നു. ഇന്ത്യ ഗേറ്റ് ഉദ്ഘാടനം ചെയ്തത് 1931 ഫെബ്രുവരി 12-നായിരുന്നു. ഇർവിൻ പ്രഭുവാണ് ഇന്ത്യ ഗേറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഡൽഹി മെമ്മോറിയൽ എന്നറിയപ്പെടുന്ന ഈ സ്മാരകം ഒന്നാം ലോകമഹായുദ്ധത്തിൽ ജീവൻ ബലി നൽകിയ സൈനികരെ ആദരിക്കാനായി നിർമ്മിച്ചതാണ്. സർ എഡ്വിൻ ലൂട്ടിയൻസ് ആണ് ഇത് രൂപകൽപ്പന ചെയ്തത്. 1921 വിക്ടോറിയ രാജ്ഞിയുടെ മൂന്നാമത്തെ മകനായ കൊണാട്ട് ഡ്യൂക്കാണ് ഇതിന് തറക്കല്ലിട്ടത്. മണൽക്കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ സ്മാരകത്തിന് 42 മീറ്ററാണ് ഉയരം.
1972-ൽ ഇന്ത്യ ഗേറ്റിന്റെ ഭാഗമായി അമർ ജവാൻ ജ്യോതി സ്ഥാപിച്ചു. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ജീവൻ ബലിയർപ്പിച്ച സൈനികരെ ആദരിക്കുന്നതിനായി സ്ഥാപിച്ച കെടാവിളക്കാണ് അമർ ജവാൻ ജ്യോതി. 2022-ൽ ഇത് ദേശീയ യുദ്ധ സ്മാരകത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചു.